നമ്മളിപ്പോൾ പോകുന്നതേ ഒരു ബീച്ചിലോട്ടാ. ആ ബീച്ചിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മീനൊക്കെ പിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാർ നേരന്ന് പിടിച്ച് നിൽക്കണ്ടാവും മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്സ് ഇതുപോലെ മീൻ പിടിക്കാൻ പോയതിന്റെ കഥയും മീൻ കിട്ടിയ കഥയൊക്കെ അവരിടയ്ക്ക് മീൻ കിട്ടുമ്പോൾ കൊണ്ട് തരുട്ട് ചെയ്യും. അപ്പോൾ എന്തെങ്കിലും ഒരു ദിവസം നമുക്കും അങ്ങനെ ഫിഷിങ്ങിനൊക്കെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ ഒരു നാല് മണിക്ക് എത്തിക്കഴിഞ്ഞ് ഒരു ഏഴ് മണി എട്ട് മണി വരെ ഇങ്ങനെ ചൂണ്ടിട്ടുകൊണ്ടേ ഇരിക്കും, നമുക്കൊന്നും കിട്ടില്ല. അങ്ങനെ ലാസ്റ്റ് ഒരു എട്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓരോ വട്ടം നമ്മൾ ഇടുമ്പോഴും ഇങ്ങനെ മീൻ കിട്ടി തുടങ്ങി. ആദ്യമായിട്ട് ലൈഫിൽ ഇതുപോലെ മീൻ ഏഹ്, ചൂണ്ടിട്ട് പിടിക്കുന്നതൊക്കെ ലൈവായിട്ട് കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റ് നല്ലപോലെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഈ മീൻ പിടിക്കുന്ന കാര്യത്തിൽ ശരിക്കും ഭാഗ്യം വേണം. കാരണം നമ്മൾ ഓരോ വട്ടം ചൂണ്ടിടുമ്പോഴും നമുക്ക് പ്രതീക്ഷ ഉണ്ടാവും, പക്ഷെ തിരിച്ച് ആ ചൂണ്ട് തിരിച്ച് വലിക്കുമ്പോൾ സംഭവം ഉണ്ടാവില്ല, മീൻ ഉണ്ടാവില്ല. പാവന്റെ കെട്ടിയൻ ചൂണ്ടിടാൻ വലിക്കുക ചൂണ്ടിടാൻ വലിക്കുക തന്നെയായിരുന്നു. കുറേ ക്ഷമയോടെ ആളിങ്ങനെ കാത്തിരുന്ന ലാസ്റ്റ് നമുക്കൊരു പത്ത് പന്ത്രണ്ട് ഏഹ്, മീനോളം കിട്ടിട്ടോ. ഞങ്ങളുടെ കൂട്ടുകാരും ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ചൂണ്ടയിട്ട് ഞങ്ങൾ ഇട്ടായിരുന്നത്. അങ്ങനെ ഒരു പന്ത്രണ്ട് മീൻ ഞങ്ങൾ കിട്ടിയത്. fishinguk ചെയ്ത് നമ്മൾ സമയം പോയത് അറിഞ്ഞില്ല. പതുക്കെ പതുക്കെ സൺസെറ്റ് ഒക്കെ ആയി തുടങ്ങി. പക്ഷെ നല്ല ഭംഗിയായിരുന്നു സൺസെറ്റിലായാലും എത്രയോ ആൾക്കാർ ഇങ്ങനെ കാത്തിങ്ങനെ മീൻ പിടിക്കാൻ വേണ്ടി ചൂണ്ടിട്ടുകൊണ്ടിരുന്നായിരുന്നു അറിയോ. പിന്നെ ഞങ്ങളൊരു ഒമ്പത് മണി ഒമ്പതര കഴിയുമ്പോഴേക്കും ഞങ്ങൾ പിറ്റേ ദിവസം ഷിഫ്റ്റിലുണ്ട് പതുക്കെ പാക്ക് ചെയ്ത് തിരിച്ചു പോകുന്നു. എന്നാലും ഞങ്ങൾക്ക് നല്ല ഹാപ്പി, ഇത്ര മീൻ കിട്ടിയല്ലോ.